ഹായ്. ഈ ഒരു മാസം എന്ന് പറയുന്നത് വളരെ നല്ല ഒരു മാസമാണ്. നമ്മൾ മനുഷ്യർ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപക്കറകൾ മാറ്റാൻ വേണ്ടിയിട്ട് വിശ്വാസ സമൂഹത്തിന് കിട്ടിയ ഒരു അവസരമാണ്. അത് മാത്രമല്ല, തിന്മയ്ക്കെതിരെ നന്മ പോരാടുന്ന ഒരു മാസം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യുന്നതിൽ തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്നെ നിരന്തരം ഒരു ചാനലിൻ്റെ ഉടമ നിരന്തരം പിന്നാലെ നടന്നെന്നെ കമൻറ്റുകളിലൂടെ തകർക്കുക. കമൻറ്റുകളിലൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമൻറ്റ് എന്നത് ഒരിക്കലും ഒരു മനുഷ്യനും കേട്ട് നിൽക്കാൻ അറയ്ക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് എനിക്ക് വരുന്നത്. ആ വ്യക്തി എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിൽ ഒരു ചാനൽ നടത്തുന്ന ഒരാളാണ് എന്നുള്ളതാണ് അതിശയിപ്പിക്കുന്ന ഒരു കാര്യം. ഈ ഒരു വ്യക്തിയെ ഞാൻ കാണാൻ തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ സുധീസ് വ്ലോഗ് എന്ന് പറയുന്ന ഒരു ചാനലിൽ ഞാൻ ആ ഒരു കുട്ടിയുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാജിദ ഷാജിയുടെ വിഷയം നടക്കുന്ന ഒരു സമയത്ത് ഷാജിദ ഷാജിയെക്കുറിച്ച് ഈ ഒരു കുട്ടി ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൻ്റെ താഴെ പിന്നെ ആ കുട്ടി ക്യാഷ് വാങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു പുണ്യ പുണ്യവാൻ രംഗപ്രവേശനം നടത്തിയ ഒരു സമയത്ത് ആ കുട്ടിയെയാണ് ഇയാൾ കോണ്ടാക്ട് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു വീഡിയോ വന്ന സമയത്ത് ഒരു ദിവസം ഒരു സന്ധ്യ സമയത്ത് ഈ മഹാൻ, അതായത് ഇപ്പോൾ എന്നെ കമന്റിലൂടെ തകർക്കാൻ ശ്രമിക്കുന്ന ഈ മഹാന്റെ കമന്റ് ഞാൻ അവിടെ കണ്ടിരുന്നു. എനിക്കത് വായിച്ചപ്പോൾ അതിന് റിപ്ലൈ ചെയ്യണമെന്നൊന്നും തോന്നിയില്ല. കാരണം വളരെ വൾഗറായ ഒരു കമന്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ആ കമന്റിന് റിപ്ലൈ ചെയ്തില്ലെങ്കിലും ആ ചാനൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്ത് ആ ചാനലിലോട്ട് ഞാനൊന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ ചാനലിൽ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഷാജിദ ഷാജിയെ അനുകൂലിച്ചുകൊണ്ട്. ഇയാളുടെ സംസാര ശൈലി എന്ന് പറയുന്നത് വളരെ ശാന്തശീലനായി അതിൽ സംസാരിച്ചിരിക്കുന്നു. എന്നാൽ ഇയാളുടെ കമന്റ് കണ്ടാൽ അങ്ങനെ ഒരാളാണെന്ന് തോന്നുകയേയില്ല. അപ്പോൾ തന്നെ എനിക്ക് ഇയാളെ ഒരു ഡബിൾ പേഴ്സണാലിറ്റി ഉള്ള ഒരാളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ ആ കമന്റ് അവിടെ കണ്ടെങ്കിലും ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയാൻ പോയില്ല. പക്ഷെ ആ സമയത്ത് തന്നെ മറ്റ് രണ്ട് ഐ ഡികളിലും കൂടി ഇതേ സെയിം കമന്റുകൾ അതിന് റിപ്ലൈ എന്നോണം വന്നിട്ടുണ്ടായിരുന്നു. അതവിടെ കഴിഞ്ഞു. പിറ്റേ ദിവസം വീണ്ടും ഈ സുധീസ് വ്ലോഗ് എന്ന് പറയുന്ന ആ ഒരു വ്ലോഗിലെ കുട്ടി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ കുട്ടിയുടെ അഭിമാനത്തിന് ചോദ്യം ചെയ്യുന്ന ഒരു കമന്റ് ആയതുകൊണ്ട് തന്നെ ആ കുട്ടി പിറ്റേ ദിവസം ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ ഒരു കമന്റ് ഇടുമ്പോൾ നിങ്ങൾക്കറിയാമോ ഞാൻ അങ്ങനെയാണ് എന്ന് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു. അതിന്റെ താഴെയും ഇവർ വന്നു, ഇയാൾ വന്ന കമന്റ് ഞാൻ എനിക്ക് നല്ല ഓർമ്മയില്ല. ഓക്കെ, അതവിടെ കഴിഞ്ഞു. പക്ഷെ എൻ്റെ ശ്രദ്ധ ഈ ഒരു മനുഷ്യനിൽ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇയാൾ ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ കുറേയൊക്കെ കണ്ടിട്ടുണ്ട്.
അതൊക്കെ കഴിഞ്ഞ് ഒരുപാട് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഞാൻ യൂട്യൂബിൽ വരുന്നത്. ഈ യൂട്യൂബിൽ വരുമ്പോൾ ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ പലരിലും പല യൂട്യൂബേഴ്സിനെ കുറിച്ച് ഞാൻ അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനൊരു പുണ്യവതിയായ ഒരു ഉമ്മയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തു. ഈ പുണ്യവതിയായ ഉമ്മയെക്കുറിച്ച് വീഡിയോ ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പുണ്യവതിയുടെ കമന്റിന്റെ വീഡിയോയ്ക്ക് താഴെ ഞാനിട്ട ഒരു കമന്റിന്റെ പേരിൽ അവരെന്നെ ഭീഷണിപ്പെടുത്തിയത് എൻ്റെ ചാനൽ നശിപ്പിക്കും എന്നുള്ളതായിരുന്നു. അപ്പോൾ ഞാൻ ചിന്തിച്ചത്, ഇതേ സെയിം കാര്യമല്ലേ ഷാജിദ ഷാജി പറഞ്ഞു എന്ന് പറഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ച് ഈ സ്ത്രീ പൊതു മീഡിയയിൽ വന്നത്. എന്റെ മനസ്സിലൂടെ ഓടിയത് ആ ഒരു കാര്യമായിരുന്നു. ഞാൻ ആ കമന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് എന്റെ കമ്മ്യൂണിറ്റിയിൽ പോസ്റ്റ് ചെയ്തു. പിറ്റേ ദിവസം തന്നെ എന്റെ കമന്റ് ഡിലീറ്റ് ചെയ്തതിനെതിരെ ഞാനൊരു പ്രതിഷേധവുമായിട്ടൊരു വീഡിയോ ചെയ്തു. ഈ വീഡിയോയ്ക്ക് താഴെ ഈ സ്ത്രീ എന്റെ വീഡിയോയ്ക്ക് നല്ലൊരു അഭിപ്രായം പറഞ്ഞു എന്നതിന്റെ പേരിൽ അഷ്കർ മലബാർ വ്ലോഗ് എന്ന് പറയുന്ന സഹോദരനെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടൊരു കമന്റ് അവിടെ ഇട്ടു. ഭീഷണി ആ ഒരു കമന്റ് ബിഗ് സല്യൂട്ട് എന്നാണെങ്കിലും അതിലെനിക്ക് വായിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിച്ചത്, എന്റെ എന്റെ വീഡിയോയ്ക്ക് കമന്റ് ഇടാത്ത ആ സ്ത്രീ എനിക്ക് കമന്റ് ഇട്ട ആ ഒരു ആളിനെ എന്തുകൊണ്ട് ബിഗ് സല്യൂട്ട് എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടു, അതിലൊരു ഭീഷണി കലർന്നിട്ടില്ലേ എന്നുള്ളതായിരുന്നു എന്റെ ചിന്ത. പിറ്റേ ദിവസം എനിക്ക് വന്ന കമന്റുകളുടെ അടിസ്ഥാനത്തിൽ ഞാനൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ യാദർച്ഛികമായി അവിടെ ഇവിടെയൊക്കെ എനിക്ക് ഈ ഒരു പുണ്യവതിയായ ഉമ്മയെക്കുറിച്ച് എനിക്ക് പറയേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഈ സ്ത്രീ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സ്ത്രീ അവരുടെ വീഡിയോകളിൽ എന്നെ പരാമർശിക്കാനായിട്ട് തുടങ്ങി. പരാമർശിക്കുന്നതിലൊക്കെയും എൻ്റെ ഭർത്താവിനെ അവർ വലിച്ചിട്ടു. എൻ്റെ ഭർത്താവ് ഒരു രോഗാവസ്ഥയെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഈ ആൾ, അതായത് ഞാൻ ശ്രദ്ധിച്ചിരുന്ന ഈ ഒരു വ്യക്തി, പെട്ടെന്ന് അയാളുടെ ചാനലിൽ എൻ്റെ ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ടു. ആ വീഡിയോയിൽ എൻ്റെ മാതാപിതാക്കളെ അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ടുള്ള ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് നീരസമൊന്നും തോന്നിയില്ല, ദേഷ്യവും തോന്നിയില്ല. ഇയാൾ ഒരു നല്ല മറുപടി അർഹിക്കുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇയാൾക്കെതിരെ ഒരു വീഡിയോ ചെയ്തു, വളരെ മാന്യമായ ഭാഷയിൽ. ഇയാൾക്ക് അതിനെ ഖണ്ഡിക്കാൻ വേണ്ടി കഴിയാത്തത് കൊണ്ടാണോ എന്നറിയില്ല, പിറ്റേ ദിവസം എന്റെ അഭിമാനത്തിൽ തൊട്ടുകൊണ്ട് ഇവൻ മറ്റൊരു വീഡിയോ ചെയ്തു. ഞാൻ ഇവനെ നോട്ടമിട്ടു. കാരണം അന്ന് ആ കുട്ടിയെ ഉപദ്രവിച്ചതുപോലെ തന്നെ മറ്റൊരു യൂട്യൂബറിനെയും ഇവൻ ഉപദ്രവിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് കമന്റിലൂടെ. എങ്കിൽ ഇവൻ മുഖം കാണിക്കാതെ ഇത്തരത്തിൽ സ്ത്രീ യൂട്യൂബേഴ്സിനെ ഉപദ്രവിക്കണ്ട, ഇവൻ ഇനി മുഖം കാണിച്ചുകൊണ്ട് വീഡിയോ ചെയ്താൽ മതി എന്ന് ഞാൻ തീരുമാനിച്ചു. ഇവന്റെ കമന്റുകളെല്ലാം തന്നെ ഇവൻ ആ ഒരു സമയം തൊട്ട് ഇവനെ എന്നെ വീഡിയോയിലൂടെ തളർത്താൻ കഴിഞ്ഞില്ല എന്ന് മനസ്സിലായപ്പോൾ ഞാൻ പോകുന്ന ടുഗദർ ലൈവുകളിൽ ഇവൻ അലമ്പുണ്ടാക്കി. ഇവൻ പല ഫേക്ക് I ഡികളിലൂടെ വന്ന എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ മാതാവിനെ അതിരൂക്ഷമായി ഇവൻ വിമർശിച്ചു. എൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഇവന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. എന്താണ് ഭീഷണി? C C T V footage ഉണ്ടെങ്കിൽ എന്താ വിഷയം? എന്താ? ഞാൻ പിഴച്ചു നടക്കുന്ന ഒരു സ്ത്രീയാണ് എങ്കിൽ വിഷയമെന്താ? ഞാൻ ഒരാളെയും പറ്റിക്കുന്നില്ലല്ലോ. ഞാൻ ഒരാളെയും എൻ്റെ ദാരിദ്ര്യം കാണിച്ച് വഞ്ചിക്കുന്നില്ലല്ലോ. ഞാൻ മറ്റൊരാളുടെ ദാരിദ്ര്യം കാണിച്ച് ആരിൽ നിന്നും പണപ്പിരിവ് നടത്തുന്നില്ലല്ലോ. ഞാൻ പിഴച്ചു ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് തന്നെ കരുതിക്കോളൂ. അതിനെന്താ? അപ്പോ അങ്ങനെ എന്നെ ഭീഷണിപ്പെടുത്തുന്ന ഈ നരാധമനെ പുറം ലോകത്തിൽ എത്തിക്കുക എന്നുള്ളത് എനിക്കൊരു വാശിയായി തോന്നി. ഇവൻ എനിക്കിടുന്ന കമന്റുകളെല്ലാം തന്നെ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു. എന്റെ കമ്മ്യൂണിറ്റിയിൽ ഞാൻ പോസ്റ്റ് ചെയ്തു. ഇവൻ എന്നെ വിടാതെ പിന്തുടരാൻ തുടങ്ങി. ഇവനിൽ എനിക്കൊരു വൈരാഗ്യവുമില്ല. ഇവനുമായിട്ട് എനിക്ക് ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ല. എന്തിനാണ് ഇവൻ എന്റെ പിന്നാലെ നടക്കുന്നത്? ഇവന്റെ ഡയലോഗുകളിലെല്ലാം ഉള്ളത് എന്റെ പേരിൽ കേസ് കൊടുക്കുമെന്നുള്ളതാണ്. ഒരു മാസമായില്ലേ ചങ്ങായി, താങ്കളൊന്ന് കേസ് കൊടുക്കൂ. കേസ് കൊടുത്താൽ അത് നമ്മൾ നേരിടുക തന്നെ ചെയ്യണ്ടേ? എനിക്ക് എന്റെ രാജ്യത്തിലെ നിയമവ്യവസ്ഥയിൽ നല്ല വിശ്വാസമാണ്. എനിക്കെന്റെ രാജ്യത്തിലെ നിയമവ്യവസ്ഥയിൽ നല്ല വിശ്വാസമാണ്. ഇതിനിടയിൽ തന്നെ ഇവൻ ഏകദേശം മനസ്സിലായി എൻ്റെ ജീവിതം എന്ന് പറയുന്നത് ഞാൻ തന്നെ കഷ്ടപ്പെട്ടിട്ട് ജീവിക്കുന്നതാണെന്നും എൻ്റെ ഭർത്താവ് ഒരു രോഗാവസ്ഥയെ നേരിടുകയാണെന്നും എൻ്റെ പിന്നിൽ ആറ് കുഞ്ഞു മക്കളുണ്ടെന്നുള്ളതും ഇവൻ മനസ്സിലാക്കിയതിന് ശേഷമുള്ള ഇവന്റെ ഡയലോഗ് എന്ന് പറയുന്നത് നിന്റെ യൂട്യൂബ് ചാനൽ ഞാൻ നശിപ്പിക്കും, നിന്റെ യൂട്യൂബ് ചാനൽ ഞാൻ നശിപ്പിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റുകളായി. എനിക്കതിലൊന്നും എനിക്കൊരു വിഷയവുമില്ല. കാരണം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് ഭിക്ഷയെടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇതിൽ നിന്നും എനിക്ക് സമ്പാദിക്കാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം കൊണ്ടൊന്നുമല്ല. എൻ്റെ അഭിപ്രായങ്ങൾ, എൻ്റെ സന്തോഷങ്ങൾ എനിക്ക് പങ്കുവെക്കാൻ ഒരു പ്ലാറ്റ്ഫോം. എന്നാൽ ഇവൻ അവിടെയും എന്നെ തകർക്കാൻ കഴിയുന്നില്ല എന്ന് കണ്ടപ്പോൾ ഇവന്റെ ഇപ്പോഴത്തെ വാദം എന്ന് പറയുന്നത് അവൻ കേസ് കൊടുക്കും, ഞാൻ കോടതിയിൽ ഇത് നേരിടേണ്ടി വരും എന്നുള്ളതാണ്. ഇവനറിയാം എൻ്റെ ഭർത്താവ് സുഖമില്ലാതെ കിടക്കുന്നത് കൊണ്ട് തന്നെ എനിക്കൊരുപാട് പണച്ചെലവുണ്ട്. എൻ്റെ മക്കൾ ആറ് കുട്ടികളായതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് പണച്ചെലവുണ്ട്. ഞാൻ മാടുപോലെ കഷ്ടപ്പെട്ടാൽ മാത്രമേ എൻ്റെ കുടുംബത്തെ പട്ടിണിയില്ലാതെ നിലനിർത്താൻ സാധിക്കൂ. അതിവനറിയാം, അതിവനറിയാം. അതുകൊണ്ടാണ് ഇവൻ ഇത്തരത്തിലൊരു ഭീഷണി വരുത്തുന്നത്. അതായത് കോടതി എന്ന് കേൾക്കുമ്പോൾ ഞാൻ പേടിക്കും. ഒരു വക്കീലിനെ കൊണ്ടൊരു കേസ് നടത്തുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ് എൻ്റെ ലൈഫിൽ ഇപ്പോൾ.
എൻ്റെ ലൈഫിൽ ഇപ്പോൾ ഒരു കേസ് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. ഒരു വക്കീലിനെ നമ്മൾ വെക്കുക എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ പത്തായിരം രൂപ കെട്ടിവെക്കണം. ഒരു വക്കീൽ ഒരു കേസ് എടുക്കുമ്പോൾ, നമ്മളൊരു കേസ് കോടതിയിൽ കൊടുക്കുമ്പോൾ അത് വർഷങ്ങളോളം നീണ്ടു നിൽക്കും. അഞ്ചോ പത്തോ മിനിറ്റ് ആയിരിക്കും ഒരു ദിവസത്തെ കേസ് എന്ന് പറയുന്നത്. അതിന് നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ കോടതി വരാന്തയിൽ നിൽക്കണം. ആ ഒരു കേസ് വാദിക്കാൻ ആ വക്കീലിന് ഓരോ സിറ്റിങ്ങിനും നമ്മൾ അയ്യായിരം രൂപയെങ്കിലും കൊടുക്കണം. ഇതെനിക്ക് സാധിക്കില്ല എന്ന് ഈ പൊട്ടൻ അറിയാം. ഈ പൊട്ടൻ അത് അറിയാവുന്നത് കൊണ്ട് ആ ഒരു രീതിയിൽ എന്നെ ഭീഷണിപ്പെടുത്തുകയാണ്. പൊന്നു സഹോദര, താങ്കളൊന്ന് ഓർക്കുക, എനിക്ക് എന്റെ രാജ്യത്തെ നിയമവ്യവസ്ഥയിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട്. എന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് നിന്റെ ഐഡന്റിറ്റി വെളിപ്പാ വെളിവാക്കുക എന്നുള്ളതാണ്. നീ എന്റെ പേരിൽ കോടതിയിൽ ഒരു കേസ് കൊടുക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദിവസം നീ എന്റെ മുമ്പിൽ വരിക തന്നെ ചെയ്യും. പൊന്നു മോനെ, നിനക്ക് വേണ്ടി ഞാനൊരു സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്. അത് എന്റെ കൈകൾ കൊണ്ട് നിനക്ക് ഞാൻ തന്നിരിക്കും. ഇത് ഒരു മകളുടെ, ഒരു ഭാര്യയുടെ, ഒരു ഉമ്മയുടെ പ്രതികാര കഥ പറയുമെന്നുള്ളത് വെറുതെ അല്ല, വെറുതെ അല്ല. നീ കോടതിയിൽ കേസ് കൊടുത്താൽ അത് ഞാൻ വാദിക്കുക തന്നെ ചെയ്യും. ഞാൻ വക്കീലിനെ നിർത്തി അത് വാദിക്കുക തന്നെ ചെയ്യും. കാരണം കോടതി നീ ചെയ്ത സൈബർ സെല്ലിലെ കൂട്ടുകാരനെ പോലെ അല്ലല്ലോ. നീ സൈബർ സെല്ലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയിൽ നീ ഒരു വോയിസ് ഇട്ടിട്ടുണ്ട്. ആ വോയിസിൽ സംസാരിച്ച നിന്റെ കൂട്ടുകാരനല്ല കോടതിയിലിരിക്കുന്നത്. അപ്പോ ആ ഒരു തരത്തിലുള്ള ഭീഷണിയൊക്കെ നിന്റെ കയ്യിൽ വെച്ചിരുന്നാൽ മതി. പിന്നെ നീ പറയുന്നത് പോലെ എന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാൻ ഇട്ടിരിക്കുന്ന പോസ്റ്റുകളൊന്നും തന്നെ നിന്റെ ചാനലല്ല എന്ന് നീ പറയുമ്പോൾ ഞാൻ വീഡിയോ റെക്കോർഡ് എടുത്തു വെച്ചിട്ടുണ്ട് തെളിവുകൾക്ക് വേണ്ടി. തെളിവുകളില്ലാത്ത ഒരു കാര്യവും ഞാൻ പറയാറില്ല പൊന്നു മോനെ. ആ തെളിവുകൾ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ നിന്റെ കൂട്ടുകാരിക്ക് കേസ് കൊടുക്കാൻ പറഞ്ഞതൊക്കെ ഞങ്ങൾ അറിഞ്ഞു. അതും ഞാൻ നേരിടും, അതും ഞാൻ നേരിടും, ഇതും ഞാൻ നേരിടും. നിന്നെ വെട്ടത്ത് കൊണ്ടുവരും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ വെട്ടത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അപ്പോ കോടതി എന്ന് പറഞ്ഞ് നീ എന്നെ പേടിപ്പിക്കരുത്. ആ കേസ് ഞാൻ എങ്ങനെ നടത്തുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തിരുവനന്തപുരം സിറ്റിയിൽ ഒരു വീട്ടിൽ ജോലി ചെയ്യ ചെയ്താൽ കിട്ടുന്നത് പതിനയ്യായിരം രൂപയാണ്. ഞാനൊരു അഞ്ച് വീട്ടിൽ അങ്ങോട്ട് പട്ടിപ്പണിയെടുക്കും. എന്നിട്ട് ആ കേസ് ഞാൻ അങ്ങോട്ട് നടത്തും. അഞ്ചോ ആറോ വർഷം ഞാൻ കേസ് നടത്തേണ്ടി വരുമായിരിക്കും. അത് കഴിഞ്ഞ് ഞാനൊരു നഷ്ടപരിഹാര കേസ് അങ്ങോട്ട് ഫയൽ ചെയ്യും. പൊന്നു മോനെ, നീ ഓടിയാൽ മുഴുക്കില്ല. എന്നാലും നിന്റെ ഐഡന്റിറ്റി ഞാൻ പുറത്തു കൊണ്ടുവരും. എന്നാലും നിന്റെ ഐഡന്റിറ്റി ഞാൻ പുറത്തു കൊണ്ടുവരും. ഞാൻ വെറും വാക്കല്ല പറയുന്നത്. ഇത് എന്റെ അമ്മയെ പറഞ്ഞതിനുള്ള പ്രതികാരം, എന്റെ സുഖമില്ലാത്ത ഭർത്താവിനെ പറഞ്ഞതിനുള്ള പ്രതികാരം, എന്റെ കുഞ്ഞു മകനെ പറഞ്ഞതിനുള്ള പ്രതികാരം ഞാൻ വീട്ടുക തന്നെ ചെയ്യും പൊന്നു സഹോദര.
എന്റെ സ്വന്തം ഭർത്താവിന്റെ അസുഖത്തെ കാണിച്ച് എന്താണ് വീഡിയോ ചെയ്തോളൂ, നിങ്ങൾ അങ്ങനെ വീഡിയോ ചെയ്യൂ എന്ന് നിനക്ക് ഓർഡർ തന്നവളുണ്ടല്ലോ. ഈ റമദാൻ കാലത്തിൽ പോലും സ്വന്തം ഉപ്പയെ അതേ രോഗത്തിന്റെ പേരിൽ അവൾ കരയുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്. അതുകൊണ്ട് നീ ഒരുപാട് വെല്ലുവിളിച്ച് എന്നെ പേടിപ്പിക്കല്ലേ പൊന്നു മോനെ, ഇതാള് വേറെയാണ്. നീ ആദ്യം പോയി കോടതിയിൽ കേസ് കൊടുത്തിട്ട് വാ, എന്നിട്ട് സംസാരിക്ക്. അല്ലെങ്കിൽ നീ ഒരു ടുഗദർ ലൈവ് വാടോ. നീ പേടിത്തൊണ്ടനാണ് എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഭീഷണി മടക്കി ചുരുട്ടി നിന്റെ പോക്കറ്റിൽ വെക്കുക. ഓക്കെ.